എൻ്റെ പിതാവ് എന്നെപ്പറ്റി എൻ്റെ ഇല്ലാത്ത കുറ്റങ്ങൾ ഉമ്മയോട് പറഞ്ഞു കൊടുക്കുന്നു എന്നതാണ്. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചാൽ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സത്യത്തിൽ പലതും പറയുന്നുണ്ട്, അതൊന്നും സമ്മതിക്കുന്നില്ല. അതിനെപ്പറ്റി ചോദിച്ച് വഴക്കാവുന്നു. പിന്നെ ഞാൻ വിചാരിക്കും ഞാനൊന്നും ചോദിക്കണ്ട, എന്തെങ്കിലും പറയട്ടെ, അവരും അള്ളാഹും ആയിക്കോട്ടെ. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കുറേ വർഷങ്ങളായി ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഞാൻ മുമ്പ് എല്ലാത്തിനും മാപ്പ് പറഞ്ഞു, ഈ തർക്കമുണ്ടായതിനെ കുറിച്ചായിരിക്കും തോന്നുന്നുണ്ട്. എല്ലാത്തിനും മാപ്പ് പറഞ്ഞു. ഞാൻ ഓരോന്നും പറഞ്ഞു പോകാറുണ്ട്. മാപ്പ് പറഞ്ഞിട്ട് പിന്നെയും ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നു. എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇതിപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളോട് വളരെ മോശമായിട്ട് പെരുമാറുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നല്ല നിലക്ക് പെരുമാറണം തന്നെയാണ് ഇസ്ലാമിക നിയമം. പക്ഷെ സ്വാഭാവികമായി നമ്മൾ മനുഷ്യരാണല്ലോ, വല്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പ്രതികരിച്ച് പോകും. പക്ഷെ അത് പ്രതികരിക്കുമ്പോഴേക്കും അത് ശരിയല്ല എന്ന് നമുക്ക് തോന്നുകയും നമ്മളത് അവിടെ അവസാനിപ്പിക്കുകയും ചെയ്യും. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. എന്നാൽ അവർ പ്രകോപിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ അത്തരം വാക്കുകൾ പറയാനുള്ള സാധ്യതയെ മുൻകൂട്ടി കാണുകയും അത്തരം പ്രകോപനങ്ങൾക്ക് വഴങ്ങാതിരിക്കുകയും അത്തരം പ്രതികരണങ്ങൾക്ക് പോവാതിരിക്കുകയും ചെയ്യുക. കാരണം അതുകൊണ്ടുള്ളൊരു ദോഷം എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ നമ്മൾ പ്രതികരിക്കുന്നത് കൊണ്ട് നമുക്കൊരു ഗുണമുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാം. ഇവർ പ്രതികരിച്ചാൽ എന്താ ഉണ്ടാവുക അറിയോ? ഇപ്പോൾ ഒരു ദിവസം 24 മണിക്കൂറും ഇവരെ അവർ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും കണക്കിലുണ്ടാവില്ല. എപ്പോഴെങ്കിലും ഒരു മിനിറ്റ് നമ്മളൊരു പ്രതികരണം പ്രതികരിച്ചാൽ, അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവൾ ഇന്ന വാക്ക് എന്നോട് ഉപയോഗിച്ചു. അപ്പോൾ നമ്മളൊരു വൈകാരിക സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഒരുപക്ഷെ നമ്മൾ പക്വത പാലിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ വാക്ക് എടുത്ത് ഉദ്ധരിക്കുന്നതോട് കൂടെ ഉമ്മ എന്നോട് എന്ത് ചെയ്താലും നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ പിറകിലായിരിക്കും എല്ലാവരും ഉണ്ടാവുക. അപ്പോൾ വെറുതെ എല്ലാ പീഡനങ്ങളും സഹിക്കുന്നതോടൊപ്പം നമ്മളാണ് പ്രതിയെന്ന് വരുത്താനേ എന്താണ് വൈകാരികമായ പ്രതികരണങ്ങളെ കൊണ്ട് സാധ്യമാകും. അതുകൊണ്ട് നമ്മുടെ സുരക്ഷത്തിന് എപ്പോഴും നല്ലത് അത്തരം പ്രതികരണങ്ങൾ പ്രതികരിക്കാതിരിക്കലാണ്.
അതെ,
അപ്പം ആ പ്രതികരണം വരാവുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, അവഗണിക്കുക. പിന്നെ ഈ നിരന്തരമായി നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകൾ, അത് നമ്മൾ പിന്നെ ഒരു നിലക്കും മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെയാണെന്ന് വിചാരിക്കുക. ഇവരെപ്പോഴും ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും നമ്മളൊരു വർഷമൊക്കെ ആകുമ്പോഴേക്ക് ഇത്തരം മോശമായി പെരുമാറുന്ന ഭർത്തൃമാതാക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്ത് പറയുമ്പോൾ അവരതിനെന്ത് മറുപടി പറയുമെന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായി പറയാൻ പറ്റും.
മനസ്സിലാക്കണം.
നമ്മളിപ്പോൾ ഇത് പറഞ്ഞാൽ അവരതാ പറയാം. അപ്പോൾ ഇത്ര മാത്രം നമുക്ക് അവരെങ്ങനെ പ്രതികരിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകുമ്പോൾ വെറുതെ നമ്മൾ അവരെ പ്രകോപിപ്പിക്കാനും അവരെ വായിൽ കിടക്കുന്നത് വെറുതെ പറയിപ്പിക്കാനും അവസരമില്ലാതിരിക്കുകയാണ് നല്ലത്. അതിങ്ങനെ കേട്ടില്ല നോക്കുക, മനസ്സിലായി? നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറാൻ ശ്രമിക്കാം. അവരൊരു മോശം അവസ്ഥയ്ക്ക് വരുമ്പോൾ നമ്മൾ തൽക്കാലം അവരെ അവഗണിച്ച് തിരിഞ്ഞു പോരലായിരിക്കും ഇവർക്ക് സുരക്ഷിതത്വം എന്നാണ് എനിക്ക് തോന്നുന്നത്.